Welcome back to our channel. 2020-21 സീസണിൽ Kerala Blasters FCയുടെ നിരയിൽ കളിച്ച വിദേശ താരങ്ങളുടെ നിലവിലെ അവസ്ഥയാണ് ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. അന്ന് ബ്ലാസ്റ്റേഴ്സിന്റെ നിരയിലുണ്ടായിരുന്ന വിദേശ താരങ്ങളാണ് Gary Hooper, Jordan Murray, Bakary Kone, Costa Nhamoinesu, Facundo Pereyra, Vicente Gomez, Juande and Sergio Cidoncha. ഇവരായിരുന്നു അന്ന് ബ്ലാസ്റ്റേഴ്സിന്റെ നിരയിലുണ്ടായിരുന്ന വിദേശികൾ. ഇവരുടെ നിലവിലെ അവസ്ഥയാണ് ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. വീഡിയോ എല്ലാവരും മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോക്ക് ഒരു ലൈക്കും ഞാൻ പ്രതീക്ഷിക്കുന്നു. ആദ്യം തന്നെ ഫാക്കുണ്ടോ പെരിയറയെ കുറിച്ച് പറയാം. അർജന്റൈൻ താരം, 37 വയസ്സുള്ള അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ. ബ്ലാസ്റ്റേഴ്സ് വിട്ടതിന് ശേഷം അർജന്റൈൻ ലീഗിലേക്കാണ് Facundo Pereyra ചേക്കേറിയത്. അവിടെ സെക്കൻഡ് ടയർ ലീഗിൽ കളിക്കുന്ന ക്ലബ്ബായിട്ടുള്ള CA എസ്റ്റുഡിയൻസിൽ താരം കളിച്ചു. 44 മത്സരങ്ങൾ, 9 ഗോളുകളും 6 അസിസ്റ്റുകളും അവർക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്തു താരം. ടീമിൽ മികച്ച പ്രകടനമായിരുന്നു Facundo Pereyra പുറത്തെടുത്തത്. തുടർന്ന് താരം അർജന്റീനയിലെ ഫസ്റ്റ് ടയർ ലീഗിലേക്കെത്തി. അവിടുത്തെ ക്ലബ്ബായിട്ടുള്ള അൾഡോസിവി എന്ന ക്ലബിൽ ജോയിൻ ചെയ്യുകയും അവർക്ക് വേണ്ടി 29ഓളം അപ്പിയറൻസ് നടത്തുകയും 2 ഗോളുകളും 4 അസിസ്റ്റും നേടിയെടുത്തു. ആ സീസണോടുകൂടി ടീം വിട്ട താരം അർജന്റീനയിലെ ഫസ്റ്റ് ടയർ ലീഗിൽ നിന്ന് സെക്കൻഡ് ടയർ ലീഗിലേക്ക് വരുന്നു. അവിടെ CA ഡിഫൻസോസ് ഡെ ബൽഗാർനോ എന്ന ടീമിൽ ജോയിൻ ചെയ്തു. 29 മത്സരത്തിൽ നിന്ന് ഒടുവിൽ 2 ഗോൾ മാത്രമാണ് Facundo Pereyra നേടിയെടുത്തത്. CA ഡിഫൻസോർസ് ഡെ ബൽഗാർനോ എന്ന ടീമിന്റെ താരമാണ് നിലവിൽ Facundo Pereyra. മറ്റൊരു പ്ലെയറാണ് ഇംഗ്ലീഷ് താരം Gary Hooper. നിലവിൽ 37 വയസ്സ്. Kerala Blasters FCക്ക് വേണ്ടി 18ഓളം മത്സരത്തിൽ നിന്ന് 5 ഗോളുകളും 4 അസിസ്റ്റും കണ്ടെത്തിയ താരം. ബ്ലാസ്റ്റേഴ്സ് വിട്ടതിന് ശേഷം ഓസ്ട്രേലിയൻ ലീഗിലും സൈപ്രസ് ലീഗിലുമൊക്കെ കളിച്ചു. Kbfc വിട്ടതിന് ശേഷം എ ലീഗിലെ വെല്ലിംഗ്ടൺ ഫ്യൂനിക്സിലാണ് താരം ചേക്കേറിയത്. അവിടെ 13ഓളം മത്സരങ്ങൾ കളിക്കുകയും 4 ഗോളുകളും 2 അസിസ്റ്റും അവർക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്തു. പിന്നീട് സൈപ്രസ് ലീഗിലേക്ക് ചേക്കേറുന്നു. അവിടെ ഒമാനിയ നിക്കോസിയയിൽ ജോയിൻ ചെയ്യുകയും അവർക്ക് വേണ്ടി 14 മത്സരത്തിൽ നിന്ന് 3 ഗോളും 1 അസിസ്റ്റും കണ്ടെത്തി. പിന്നീട് ഗൾഫ് യുണൈറ്റഡ് FC, ഇംഗ്ലണ്ടിലെ ടീമായിട്ടുള്ള ബെർണറ്റിലും കെറ്ററിംഗ് ടൗണിലും താരം കളിച്ചു. നിലവിൽ ഇംഗ്ലണ്ടിലെ ഒരു ക്ലബ്ബായിട്ടുള്ള മാൽഡോൺ ടിപ്ട്രി FCയുടെ പ്ലെയറാണ് Gary Hooper. വരും മാസത്തോടുകൂടി ടീമുമായിട്ടുള്ള ഗ്യാരി ഹൂപ്പറിന്റെ കരാറും അവസാനിക്കും. ഹൂപ്പറിനോടൊപ്പം ആ സീസണിൽ ബ്ലാസ്റ്റേഴ്സിന്റെ മുന്നേറ്റ നിരയിൽ കളിച്ചിരുന്ന പ്ലെയറായിരുന്നു ഓസ്ട്രേലിയൻ താരം Jordan Murray. ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി 19ഓളം അപ്പിയറൻസ് നടത്തുകയും 7 ഗോളുകളും 1 അസിസ്റ്റും അന്ന് കണ്ടെത്തിയിരുന്നു. നിലവിൽ നമുക്കറിയാം, ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ജംഷഡ്പൂർ FCയുടെ പ്ലെയറാണ് Jordan Murray. 23ഓളം മത്സരത്തിൽ നിന്ന് 6 ഗോൾ കണ്ടെത്താൻ നിലവിൽ ജോർഡൻ മറക്ക് സാധിച്ചിട്ടുണ്ട്. നിലവിൽ ജംഷഡ്പൂർ FCയുടെ മുന്നേറ്റ നിരയിൽ മികച്ച പ്രകടനമാണ് Jordan Murray പുറത്തെടുത്തുകൊണ്ടിരിക്കുന്നത്. മറ്റൊരു പ്ലെയറാണ് Sergio Cidoncha.
നിലവിൽ 34-കാരനായ സ്പാനിഷ് പ്ലെയർ, 2 സീസണുകളിലായിട്ട് ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി പന്ത് തട്ടിയ താരം. ഒടുവിൽ 2020-21 സീസണിൽ താരത്തിന് ഗുരുതരമായിട്ട് പരിക്ക് പറ്റുകയും സീസൺ നഷ്ടമാവുകയും ചെയ്തു. അങ്ങനെയാണ് Sergio Cidoncha ബ്ലാസ്റ്റേഴ്സ് വിടുന്നത്. പിന്നീട് പരിക്കിൽ നിന്നെല്ലാം റിക്കവറായിക്കൊണ്ട് സ്പെയിനിലെ തേർഡ് ടയർ ലീഗിൽ കളിക്കുന്ന ക്ലബ്ബ് ജിംനാസ്റ്റിക്ക സഗോവിനി എഫ്സിൽ ജോയിൻ ചെയ്തു. 32 മത്സരത്തിൽ നിന്ന് ഒരു ഗോൾ മാത്രം. നിലവിൽ കരാർ പ്രകാരം CD മൊസ്റ്റോളസിന്റെ പ്ലെയറാണ് Sergio Cidoncha. സിഡോക്ക് പരിക്ക് പറ്റിക്കൊണ്ട് സീസൺ നഷ്ടമാകുന്ന ആ ഒരു അവസരത്തിൽ Kerala Blasters FC പുതിയതായി ടീമിലേക്ക് കൊണ്ടുവന്ന പ്ലെയറായിരുന്നു Juande Prados. നിലവിൽ 38 വയസ്സ്. KBFCക്ക് വേണ്ടി അന്ന് 10ഓളം മത്സരത്തിൽ കളിച്ച Juande Prados ബ്ലാസ്റ്റേഴ്സ് വിട്ടതിന് ശേഷം അഡലൈഡ യുണൈറ്റഡിൽ സൈൻ ചെയ്തു. അവർക്ക് വേണ്ടി 51ഓളം മത്സരത്തിൽ നിന്ന് ഒരു ഗോളും കണ്ടെത്തി. ഒടുവിൽ താരത്തിന് കാലിൽ ഒരു ഗുരുതര പരിക്കേൽക്കുകയും ഫുട്ബോളിൽ നിന്ന് ഏറെ നാൾ വിട്ടുനിൽക്കേണ്ട അവസ്ഥയിലേക്ക് എത്തി കാര്യങ്ങൾ. നിലവിൽ ഒരു വിത്തൗട്ട് ക്ലബ് എന്ന സിറ്റുവേഷനിലാണ് Juande Prados ഉള്ളത്. ഇനിയുള്ളത് 3 വിദേശികൾ: Vicente Gomez, Bakary Kone and Costa Nhamoinesu. ഈ 3 താരങ്ങളും നിലവിൽ പ്രൊഫഷണൽ ഫുട്ബോൾ കരിയറിൽ നിന്നും വിരമിച്ചു കഴിഞ്ഞു. സ്പാനിഷ് പ്ലെയർ വിസെന്റെ ഗോമസിന്റെ കാര്യത്തിലേക്ക് വന്നാൽ ആ സീസണിൽ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഒരു ആവറേജ് പ്രകടനം നടത്താൻ വിസെന്റെ ഗോമസിനായിരുന്നു. 19 മത്സരത്തിൽ നിന്ന് 2 ഗോളുകളും ഒരു അസിസ്റ്റും Vicente Gomez ആ സീസണിൽ ബ്ലാസ്റ്റേഴ്സിനായി നേടിയിരുന്നു. പിന്നീട് KBFC വിട്ടതിന് ശേഷം ഗ്രീക്ക് ക്ലബായിട്ടുള്ള എയോക് സാന്തിയിൽ സൈൻ ചെയ്തു. അവിടെ 31ഓളം മത്സരത്തിൽ നിന്ന് 4 ഗോളുകളും കണ്ടെത്തി. ഒടുവിൽ 36-കാരൻ പ്രൊഫഷണൽ ഫുട്ബോൾ കരിയറിൽ നിന്നും വിരമിക്കൽ പ്രഖ്യാപിച്ചു. ഇനി ബുർക്കിനോ ഫാസോ താരം ബക്കാരി കോനയും സിംബാബ്വൻ താരം കോസ്റ്റ നമോനസുവും ബ്ലാസ്റ്റേഴ്സ് ഏറെ പ്രതീക്ഷയോടെ സീസണിൽ ടീമിലേക്ക് എത്തിച്ച 2 ഫോറിൻ സെന്റർ ബാക്കുകൾ. പക്ഷേ സീസണിൽ ബ്ലാസ്റ്റേഴ്സിന് സമ്മാനിച്ചത് നിരാശ മാത്രം. ഇരുവരും നിലവിൽ പ്രൊഫഷണൽ ഫുട്ബോൾ കരിയറിൽ നിന്നും വിരമിച്ചിട്ടുണ്ട്. ഏതായാലും 2020-21 സീസണിൽ ബ്ലാസ്റ്റേഴ്സിന്റെ നിരയിൽ കളിച്ച ഫോറിൻ താരങ്ങളുടെ നിലവിലെ അവസ്ഥയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പരിശോധിച്ചത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടുതൽ കായിക വാർത്തകളും വിശേഷങ്ങളും ഒക്കെയായിട്ട് നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം.